ആലുവ ഇടത്തലയിലെ എം ഇ എസ് കോളേജ് വിദ്യാർത്ഥികൾ വിനോദയാത്രയ്ക്ക് പുറപ്പെട്ട ബസ് മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി. എക്സ്പ്ലോഡ് ബസ്സിൽ നടന്ന നടത്തിയ പരിശോധനയിൽ നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്തിയതോടെ വാഹനത്തിന്റെ പെർമിറ്റ് റദ്ദാക്കി. പതിനേഴായിരം രൂപ പിഴ ഈടാക്കി.
ഈ വാഹനത്തിലെ ഇന്നത്തെ ടൂറ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബാക്കിയുള്ളവരോടുള്ള ഈ മരിച്ച അഞ്ച് കുട്ടികൾക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോവുക. അതിനുശേഷം പിന്നീട് ഈ സ്കൂൾ അധികൃതർക്കെതിരെ ഞങ്ങൾ നടപടിയെടുക്കും. പോരാത്തതിന് ഇത് ബുക്ക് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് ഈ വണ്ടി ഈ രീതിയിൽ ഓടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള നടപടി ഇപ്പം വണ്ടിക്ക് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ട്രിപ്പ് ക്യാൻസൽഡ് ആണ്.
ഉത്സവപ്പറമ്പിലേതിന് സമാനമായ വെളിച്ചവിധാനം, ഇടിമുഴങ്ങും വിധം ശബ്ദവിന്യാസം. ഒരു ടൂറിസ്റ്റ് ബസ്സിൽ എന്തൊക്കെ നിയമലംഘനങ്ങൾ ആകാവോ അതെല്ലാം എക്സ്പ്ലോഡ് എന്ന ഈ ബസ്സിലുണ്ട്. ഓപ്പറേഷൻ ഫോക്കസ് ഫേസ് ത്രീയുടെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് എക്സ്പ്ലോഡ് എന്ന ഈ ആഡംബര വാഹനം കുടുങ്ങിയത്.
മോട്ടോർ വാഹന വകുപ്പ് ചെയ്യേണ്ട പ്രാഥമിക കർത്തവ്യങ്ങളിലൊന്നാണ് ഇങ്ങനെയുള്ള വാഹനങ്ങൾ പിടിച്ചെടുക്കുക, അല്ലെങ്കിൽ അവരെ അത് അഴിച്ചു മാറ്റുക എന്നുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതുപോലുള്ള നിയമലംഘനങ്ങൾ നമുക്ക് ഒരു തരത്തിലും വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. അതാണ് നടപടിക്ക് കാരണം.
വിദ്യാർത്ഥികളുമായുള്ള വിനോദയാത്രയിൽ സ്വീകരിക്കേണ്ട നിയമ നടപടികളൊന്നും കോളേജ് അധികാരികളും പാലിച്ചിട്ടില്ല. ചട്ടലംഘനങ്ങൾ എണ്ണി എണ്ണി കണ്ടെത്തിയതോടെ ബസിന്റെ ഫിറ്റ്നസും പെർമിറ്റും മോട്ടോർ വാഹന വകുപ്പ് റദ്ദാക്കി.
ഹൈ ആംപ്ലിഫയർ, ഈ ആംപ്ലിഫയർ വെച്ച് വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവറിനുണ്ടാവുന്ന മാറ്റങ്ങൾ, അകത്ത് ഡാൻസിങ് ലൈറ്റ്, അത് വേപ്പറൈസർ, അതുപോലെ തന്നെ ഫ്രണ്ടിലും ബാക്കിലും പുറത്തുമൊക്കെ അനധികൃതമായിട്ട് ലൈറ്റുകൾ, നിയമപരമായില്ലാത്ത സ്പീഡ് ഗവർണറിൻ്റെ പരിധി വിട്ടുള്ള പ്രവർത്തനം, അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും ഈ വാഹനം റോഡിലോടാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ വാഹനത്തിൻ്റെ ഫിറ്റ്നസ് ക്യാൻസൽ ചെയ്യുന്നു. ഇനി ഈ വാഹനം പുതിയ ഫിറ്റ്നസ് എടുത്ത് ഈ പറയുന്ന എല്ലാ നിയമലംഘനങ്ങളും ഒഴിവാക്കി വീണ്ടും യാത്ര നടത്താവുന്നതാണ്.
പതിനേഴായിരം രൂപ പിഴയും മോട്ടോർ വാഹന വകുപ്പ് ചുമത്തിയിട്ടുണ്ട്. ആലുവയിൽ നിന്ന് കൊടൈക്കനാലിലേക്കായിരുന്നു വിദ്യാർത്ഥി സംഘം വിനോദയാത്രയ്ക്ക് ഒരുങ്ങിയത്. കോളേജ് വിദ്യാർത്ഥികളുടെ യാത്ര മുടങ്ങിയതിൽ ഞങ്ങൾക്കും അതിയായ ദുഃഖമുണ്ട്. പക്ഷേ തുടരെ തുടരെ ഉണ്ടാകുന്ന അപകടങ്ങളും നിയമലംഘനങ്ങളും കണ്ടില്ലെന്ന് നടിക്കാൻ അധികാരികൾക്കും ആവില്ല. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News.